Google ക്രോം ഉപയോഗിക്കുന്നവരാണോ? എങ്കിൽ ഈ അപകടം തിരിച്ചറിയണം. വിശദീകരിക്കുന്നു ethnic health court. ജനപ്രിയ ഗൂഗിൾ ക്രോം ബ്രൗസറിലെ രണ്ട് തകരാറുകൾ കാരണം ഹാക്കർമാർക്ക് കടന്നുകയറാൻ സാധിക്കുമെന്ന മുന്നറിയിപ്പുമായി ഇന്ത്യൻ സൈബർ സെക്യൂരിറ്റി ടീമായ C E R T N. Mac, P C, laptop പ്ലാറ്റ്ഫോമുകളിൽ ക്രോം ഉപയോഗിക്കുന്നവർക്കാണ് ഈ പുതിയ മുന്നറിയിപ്പുകൾ. ബ്രൗസറിന്റെ ഏറ്റവും പുതിയ പതിപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്യാത്ത ഉപഭോക്താക്കളുടെ ഉപയോക്തൃ ഡേറ്റയും മറ്റു വിവരങ്ങളും ചോർത്താൻ ഹാക്കർമാർക്ക് സാധിക്കും എന്നാണ് C E R T N മുന്നറിയിപ്പ് നൽകുന്നത്. ഈ അപകട സാധ്യതകൾ ലഘൂകരിക്കുന്നതിന് ആവശ്യമായ സുരക്ഷാ നടപടികൾ ഉടൻ പ്രയോഗിക്കാനും ക്രോം ബ്രൗസർ അപ്ഡേറ്റ് ചെയ്യാനും സി ആർ ടി എൻ ഉപയോക്താക്കളോട് ആവശ്യപ്പെട്ടു. വിൻഡോസ്, മാക് എന്നിവയിൽ one three two dot zero dot six eight three four dot one one zero bar one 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 എന്നതിന് താഴെയുള്ള ഗൂഗിൾ ക്രോം പതിപ്പുകളിലേക്കും ലിനക്സിൽ one three two dot zero dot six eight three four dot one one zero എന്നതിന് താഴെയുള്ള പതിപ്പുകളിലേക്കും ഈ പ്രശ്നങ്ങൾ ബാധിക്കും. ഈ പതിപ്പുകൾ ഉപയോഗിക്കുന്നവർ അപകട സാധ്യതകൾ ഒഴിവാക്കാനും ഉപകരണങ്ങളും ഡേറ്റ സംരക്ഷണത്തിനും അവരുടെ ബ്രൗസർ ഉടനടി അപ്ഡേറ്റ് ചെയ്യാനുമാണ് നിർദ്ദേശം. Windows, Mac O S, Linux operating സിസ്റ്റങ്ങളിൽ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന എല്ലാ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ഈ മുന്നറിയിപ്പ് ബാധകമാണ്. അതേസമയം ഗൂഗിൾ ക്രോം ഒരു പുതിയ അപ്ഡേറ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഈ അപ്ഡേറ്റ് അടുത്ത ഏതാനും ദിവസങ്ങളിലോ ആഴ്ചകളിലോ എല്ലാവർക്കും ലഭ്യമാകും. വിൻഡോസ്, മാക് എന്നിവയിൽ എക്സ്റ്റെൻഡഡ് സ്റ്റേബിൾ പതിപ്പിക്കാനുള്ള മറ്റൊരു അപ്ഡേറ്റും ഉടനെ എത്തും എന്നാണ് റിപ്പോർട്ടുകൾ. ഓട്ടോമാറ്റിക് ഗൂഗിൾ ക്രോം അപ്ഡേറ്റുകൾ എങ്ങനെ പ്രവർത്തനക്ഷമമാക്കാം? ഇതിനായി നിങ്ങളുടെ ആൻഡ്രോയിഡ് ഉപകരണത്തിന്റെ പ്ലേ സ്റ്റോർ ആപ്പ് തുറക്കുക. മുകളിൽ വലത്തെ കോണിലുള്ള നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കണിൽ ടാപ്പ് ചെയ്യുക. മെനുവിൽ നിന്ന് ആപ്പുകൾ നിയന്ത്രിച്ചിരിക്കുന്ന ഫീച്ചർ തിരഞ്ഞെടുക്കുക. അപ്ഡേറ്റുകൾക്ക് കീഴിൽ ഗൂഗിൾ ക്രോം കണ്ടെത്തുക. ഏറ്റവും പുതിയ പതിപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ക്രോമിന് അടുത്തുള്ള അപ്ഡേറ്റ് ടാപ്പ് ചെയ്യുക. കൂടാതെ ആൻഡ്രോയിഡിലെ ക്രോമിനുള്ള ഹെൽപ്പ് പേജിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിന്റെ ക്രോമിന്റെ പതിപ്പിൽ ഒരു അപ്ഡേറ്റ് എങ്ങനെ കണ്ടെത്താം, നിങ്ങളുടെ ഐഫോൺ, ഐപാഡ് എന്നിവയിൽ ഒരു ക്രോം അപ്ഡേറ്റ് എങ്ങനെ നേടാം തുടങ്ങിയ നിർദ്ദേശങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.